പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാം എന്നാണ് സിപിഎം വിചാരിച്ചിരിക്കുന്നത്. വാക്ക് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. പൗരത്വ വിഷയത്തിൽ പറഞ്ഞ വാക്കെല്ലാം വെറും വർത്തമാനം മാത്രമാണെന്ന് കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുകയാണെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി തൃത്താലയിൽ പറഞ്ഞു.
പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാം എന്ന വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ വാക്ക് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂലല്ലോ. ചെയ്തികൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇപ്പോൾ റിയാസ് മൗലവിയുടെ ഇഷ്യൂ വന്നു. പൗരത്വത്തിൽ പറഞ്ഞത് മുഴുവൻ ഒറ്റ കോടതി വിധി കൊണ്ട് ഇല്ലാതായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം എന്താ, വർത്താനേ ഉള്ളൂ, അല്ലാതെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന ഒരു സംഗതി അവർക്കില്ല. യഥാർത്ഥ വിഷയങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് മൈക്കിലൂടെ ഇങ്ങനെ തള്ളി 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 പോയാൽ ഇപ്പോൾ RSSകാരെ ഈ കേസിൽ രക്ഷപ്പെടുത്തി, അതുപോലെ തന്നെ പല കേസിലും അവർ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും വേഗം മനസ്സിലാവും. പൗരത്വം ഇവിടെ ഇപ്പോൾ UDF വന്നാലും LDF വന്നാലും കേരളത്തിൽ നടപ്പിലാക്കൂല. പക്ഷെ അത് കേരളത്തിലെ പ്രശ്നമല്ലല്ലോ. പൗരത്വം അതിൽ പക്ഷപാതം കാണിക്കാതിരിക്കണമെങ്കിൽ ഇന്ത്യക്ക് ഒരു വഴിയേ ഉള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാൻ എന്നാണ് സിപിഎം വിചാരിച്ചിരുന്നത്. വാക്ക് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. പൗരത്വ വിഷയത്തിൽ പറഞ്ഞതെല്ലാം വെറും വർത്തമാനം മാത്രമാണെന്ന് ഒരൊറ്റ കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഇവർക്ക് ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ളത് വെറും വർത്തമാനം മാത്രമാണ്. യഥാർത്ഥ വിഷയങ്ങൾ മറച്ചുപിടിച്ച് മൈക്കിലൂടെ ഇങ്ങനെ തള്ളിത്തള്ളി പോകുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എല്ലാവർക്കും വേഗം മനസ്സിലാകുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. തൃത്താല മണ്ഡലം UDF booth chairman കൺവീനർമാരുടെ യോഗത്തിലാണ് പി.കെ. കുഞ്ഞാലിക്കുട്ടി സംസാരിച്ചത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.